നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം. നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക 5 പതിറ്റാണ്ടായി ഇന്ത്യൻ സിനിമയുടെ നിറസാന്നിധ്യമാണല്ലേ. അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, ഏതാണ്ട് 460ഓളം ചിത്രങ്ങളാണ് ഇതുവരെ മമ്മൂക്ക അഭിനയിച്ചിരിക്കുന്നത്. അന്യഭാഷകളിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകൾ ഹിറ്റ് സിനിമകളാണ്. അന്യഭാഷ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അവാർഡുകൾ വരെ മമ്മൂക്ക സ്വന്തമാക്കിയിട്ടുണ്ട്. 2024-25 കാലഘട്ടത്തിലെ ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാക്കാണ്. ഭ്രമയുഗം എന്ന സിനിമയിലെ കൊടൂരനായിട്ടുള്ള കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഞെട്ടിച്ചു എന്ന് മാത്രമല്ല, അത് ഓസ്കാർ വേദിയിൽ വരെ ആ ഒരു സിനിമ പ്രദർശിപ്പിച്ചത് ഓരോ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. ഇപ്പൊ മമ്മൂക്കാക്ക് ഭ്രമയുഗത്തിന് സംസ്ഥാന അവാർഡ് ലഭിച്ചു. ആ അവാർഡ് സ്വീകരിക്കാൻ ഇന്നലെ മമ്മൂക്ക എത്തുന്ന സമയത്ത് പത്മഭൂഷൺ അവാർഡ് മമ്മൂക്കാക്ക് കൊടുക്കുന്നു എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളെല്ലാവരും അത് ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശരിക്കും മമ്മൂക്കാക്ക് ഈ പത്മഭൂഷൺ അവാർഡ് കൊടുക്കുന്നതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതുണ്ടോ? കാരണം ആ ഒരു നടന് ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു അവാർഡ് കൊടുക്കേണ്ടതായിരുന്നു. കാരണം അല്പം വൈകിയാണെങ്കിലും അവർക്ക് ആ ഒരു തിരിച്ചറിവുണ്ടായി എന്ന് വേണം ഈ ഒരു വാർത്തയിൽ നോക്കിക്കാണാൻ. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നും അല്ല കേട്ടോ. കാരണം നമ്മുടെ ലാലേട്ടന് ഫാൽക്കെ അവാർഡ് ലഭിച്ചായിരുന്നല്ലോ. കാരണം രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഒരു ബഹുമതിയാണല്ലോ ഫാൽക്കെ അവാർഡ്. ആ അവാർഡിന് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടിട്ടുള്ളൊരു നടൻ ആരാണ്? നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്ക തന്നെയാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങൾ എടുത്തു നോക്കി തന്നെയാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ അനുയോജ്യനായിട്ടുള്ള, അതിന് അർഹതപ്പെട്ടിട്ടുള്ളൊരു നടനാണ് നമ്മുടെ മമ്മൂക്ക. അതുകൊണ്ട് പത്മഭൂഷൺ അവാർഡ് കിട്ടിയാലൊന്നും നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു വ്യക്തിത്വത്തിനുടമ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അഴിയേക്ക് 40 വട്ടം ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പച്ചയ്ക്ക് തെമ്മാടിത്തരം പറയുന്ന, കള്ളുകച്ചവടം ചെയ്യുന്ന, മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റു ജീവിക്കുന്ന ഒരു പരമ ഊളയ്ക്ക് രാജ്യത്തിന്റെ ഈ ബഹുമതി കൊടുക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം തരംതാന്ന് പോയി ഈ അവാർഡ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഈ രാജ്യത്തിന് എന്തെങ്കിലും സംഭാവന കൊടുത്തിട്ടാണോ ഈ പറയുന്ന വേട്ടാവളിയന് ഈ അവാർഡ് കൊടുത്തത്? ഒന്നുമല്ല. ഇതിനകത്തൊരു വ്യക്തമായിട്ടുള്ളൊരു പൊളിറ്റിക്സ് ഉണ്ടെന്നുള്ള നമുക്ക് മനസ്സിലായി. കാരണം കേരള സർക്കാർ കേന്ദ്രത്തിന് അയച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഈ പറയുന്ന വ്യക്തിയുടെ പേരില്ല. പിന്നെ എങ്ങനെ ഈ അവാർഡ് കൊടുത്തു? കാരണം ഇപ്പോഴത്തെ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം, കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് ഈ പറയുന്ന വേട്ടാവളിയന്റെ പിന്തുണ കിട്ടണം. അതിനുവേണ്ടിയാണല്ലോ 2-3 ദിവസം നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഏതാ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും മറ്റേ കേന്ദ്രത്തിന്റെ കൊണാണ്ടർമാർ ഇവന്റെ അന്തപ്പുരം കയറി നിരങ്ങുന്നത്. ഈ കാര്യത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾ പോലും അംഗീകരിക്കാത്ത ഒരു വേട്ടാവളിയന്റെ പിന്നാലെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഓടുന്ന കാണുമ്പോഴത്തേക്ക് അവരോടൊക്കെ പുച്ഛം തോന്നിയപ്പോൾ എന്തായാലും ഈ അവാർഡിൽ ഈ വേട്ടാവളിയൻ പറഞ്ഞ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോൾ പെടുകയാണ്. നിങ്ങൾ അതൊന്ന് വേട്ടാവളിയൻ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാതെ പോകരുത്. കണ്ടോ?
അല്ല സാർ, BJPയോട് ഇത്രയും അടുത്ത് പ്രവർത്തിക്കുമ്പോൾ പത്മഭൂഷൺ കിട്ടുമല്ലേ?
എനിക്ക് വേണ്ട. ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ട? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതിനൊക്കെ അന്തമുണ്ടായിരുന്നു, കാലമുണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഇല്ല. ആ.
പല അവാർഡുകൾക്കും വരുന്നുണ്ട്, നോ എന്ന് പറയും.
അല്ലോ, പത്മഭൂഷൺ എന്ന് പറയുന്ന അവാർഡ് ഏത് പട്ടിക്ക് വേണം? സത്യത്തിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്ത് അവാർഡ് കൊടുത്തിട്ടുള്ള പട്ടിക അല്ലെങ്കിൽ അവാർഡ് വാങ്ങിയിട്ടുള്ള ആളുകളെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനൊക്കെ വളരെ പുച്ഛിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഈ കേന്ദ്ര സർക്കാർ ഈ കാലം അത്രയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണേലും അത് കിട്ടിയതിന് ശേഷം മലക്കം മറിയുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, ഇതിന് നമ്മൾ വേറെ പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്. എന്തായാലും ഞാനതിപ്പോൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കത് മനസ്സിലാവും. ഒരിക്കലും ഒരു ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന ഒരാളെയും അധിക്ഷേപിക്കാനോ അവരെ കുറ്റം പറയാനോ ഒന്നും നമ്മൾ ആളല്ല. കാരണം മഹാനായിട്ടുള്ള ഗുരുദേവൻ ഇതിനെ ഒന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുകയും ആ സമുദായത്തെ വഞ്ചിച്ച് ജീവിക്കുകയും കാലാകാലം വരുന്ന രാഷ്ട്രീയക്കാരുടെ കാലും ആസനവും നക്കി ഇവനും ഇവന്റെ മകനും സുഖസുന്ദരമായിട്ട് കേരളത്തിൽ അങ്ങോട്ട് അടിച്ചു പൊളിച്ചുകൊണ്ട് ജീവിക്കാനും ഉള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളും തട്ടിപ്പുകളും കണ്ടുപിടിക്കാതിരിക്കാനും വേണ്ടി മകനെ കേന്ദ്രത്തിന്റെ വക്താവും അച്ഛൻ കേരളത്തിന്റെ കൊണാണ്ടറുമായിട്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഇവന്റെയൊക്കെ ചിന്താഗതിയൊക്കെ ഒന്ന് തന്നെയാണ്. എന്തായാലും നിങ്ങളിത് ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടു.
നിങ്ങളിപ്പോൾ ഒരു വിവാദം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം തൊഴിലതാണല്ലോ. കാരണം എനിക്ക് അവാർഡുകൾ എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറയാൻ കാരണം, ഡൽഹി ബേസിസും അവിടുന്ന് ഇവിടുന്നുമെല്ലാം ഡോക്ടറേറ്റ് തരാം, അവാർഡ് തരാം എന്നൊക്കെ പറഞ്ഞ ആളുകൾ വിളിക്കുകയും ക്ഷണിക്കുകയും മേടിക്കുകയും കൊടുക്കുകയും മേടിക്കുകയും ചെയ്യുന്ന ആളുകളെല്ലാം ഉണ്ട്. അപ്പം ഇതെല്ലാം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ അവാർഡുകളുടെ എല്ലാം നിലവാരം പലപ്പോഴും താന്നു പോകുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഈ സന്ദർഭത്തിൽ ഈ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അതിലൊരു വിവാദം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ഈ നല്ല കാര്യം പറയുന്നതിനിടക്ക് നല്ലത് പറയാൻ പഠിക്കുക. നിങ്ങൾക്ക് വിവാദം സൃഷ്ടിച്ച് അതിൽ നിന്ന് റേറ്റ് നിങ്ങളുടെ റേറ്റ് വർദ്ധിപ്പിക്കാൻ നോക്കുക, അത് ശരിയല്ല.
നേരത്തെ കോൺഗ്രസിന്റെ സർക്കാരൊക്കെ അധികാരത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കാലം കഴിഞ്ഞിട്ടാണൊരു വലിയൊരു ബഹുമതി എത്തുന്നത്.
അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റൊന്നും അല്ലല്ലോ. ഓരോരുത്തർക്കും തോന്നുന്നത് അവർക്ക് ഇപ്പോൾ തോന്നി. ഞാൻ പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാരിരുന്നപ്പോൾ അവരെല്ലാം മോശക്കാരാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. കോൺഗ്രസ്സുകാർ ഒരുപാട് മരിച്ച് അവർ പലർക്കും കൊടുത്തു. അവർ കൊടുത്തവരെല്ലാം അത്ര മോശക്കാരല്ല. അവരെല്ലാം മാന്യന്മാരും മിടുക്കന്മാരും അർഹരുമായിരുന്നു. ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നു ഈ ഗവൺമെന്റ് എന്നപ്പോൾ അപ്പൊ ആ കൂട്ടത്തിൽ എന്നെ വരുത്തി അച്യുതാനന്ദന് കൊണ്ട് മരണശേഷം കൊടുക്കുന്നു, ഇപ്പൊ തന്നെ mammootty ക്ക് കൊടുക്കുന്നു. മോശമാണ് mammootty. mammootty കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് കിട്ടുന്നു, അതേ സ്റ്റാൻഡേർഡിൽ കിട്ടുന്നു. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് രസം തോന്നിയത്, അദ്ദേഹം ഞാൻ ഒരേ മാസത്തിൽ ചിങ്ങമാസം ജനിച്ച വിശാഖക്കാരന് ഒരേ രീതിയിൽ ഒരേ സമയത്ത് ഒരേ അവാർഡ് കിട്ടുന്നു. അപ്പോൾ ഒരു രസം എനിക്ക് തോന്നി എന്ന് മാത്രമേ ഉള്ളൂ.
സംസ്ഥാന സർക്കാരാണ് ഈ അവാർഡിന് ശുപാർശ ചെയ്തതെന്ന് തോന്നുന്നു.
എനിക്കറിയില്ല. ഞാൻ നിങ്ങളോട് സത്യം പറയുന്നത്, നിങ്ങളുടെ മുമ്പിൽ നിന്ന് അടിച്ചുള്ള ദേവിയാണ്, എനിക്കറിയാൻ പാടില്ല സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന്. ഈ ആരെല്ലാം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചെന്നോ ശുപാർശ ചെയ്തെന്നോ ഒരു കാര്യവും എനിക്കറിയില്ല. ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല, ഞാനതിനോട് ശ്രമിച്ചിട്ടില്ല, ആരോട് പറഞ്ഞിട്ടില്ല. സംസ്ഥാന ഗവൺമെന്റിന് ശുപാർശ ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല.
നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കിളിച്ചാലും അതും തണലെന്ന് പറയുന്ന ചില വിഭാഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഇതുപോലത്തെ ഒരു വൃത്തികെട്ടവനെ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഇനി കാണത്തുമില്ല, ഇനി പിറക്കാനും പോകുന്നില്ല എന്ന് വേണം പറയാൻ. അന്ധമായ മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു സമുദായത്തെക്കുറിച്ചിട്ട് ഇത്രയും വളരെ മോശമായിട്ടുള്ള പച്ചയ്ക്ക് വർഗീയത പറഞ്ഞതിനാണോ ഈ വേട്ടാവളിന് ഈ ഒരു അവാർഡ് നൽകിയത്? എന്നാൽ പിന്നെ ഫാൽക്കൻ അവാർഡും പത്മവിഭൂഷണും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് സത്യത്തിൽ ഈ ഒരു സാധനത്തിന് ഇപ്പൊ തോന്നുന്നത്. കാരണം അവാർഡ് കൊടുത്തത് അല്പം വൈകിപ്പോയി എന്നുള്ള ഒരു അഭിപ്രായം കൂടെ എനിക്കുണ്ട്. എന്താണ് ഈ നിലവാരമില്ലാത്ത അവാർഡ്, കാശ് കൊടുത്താൽ കിട്ടുന്ന ഈ ഒരു അവാർഡ്? സത്യത്തിൽ എനിക്ക് മമ്മൂക്കാടെ പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയിലെ ഒരു സംഭവമാണ് ഓർമ്മ വരുന്നത്. കാരണം ഈ അരിപ്രാഞ്ചി എന്നുള്ള ഒരു പേര് മാറ്റാൻ വേണ്ടി പുള്ളിക്കാരൻ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് ഒരു അവാർഡ് മേടിക്കുന്ന ഒരു സംഭവം ആ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ കള്ള് കച്ചവടക്കാരനും ഈ വർഗീയത പറഞ്ഞു നടക്കുന്ന വേട്ടാവളിയന്റെ വാലിന്റെ തുമ്പിൽ ഇനി ഒരു പത്മഭൂഷണും കൂടെ അങ്ങോട്ട് കയറ്റണം. അതിനുവേണ്ടി എന്ത് തറപ്പണിയും എന്ത് നെറുകെട്ട പണിയും ഒക്കെ ഇവന്മാർ ചെയ്യും. ആരമില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത, ആണുങ്ങളെപ്പോലെ ആർജവത്തോടെ സംസാരിക്കാൻ കഴിവില്ലാത്ത ഒരു വൃത്തികെട്ട വേട്ടാവളിയൻ. ഇവൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുമായി ഒത്തുചേർന്ന് പോയപ്പോഴത്തേക്ക് എവിടേക്കോ എന്തൊക്കെയോ മണക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു പാരിതോഷികമായിട്ടാണ് ഈ വർഗീയവാദിയായിട്ടുള്ള നാഴിക്ക് 40 വട്ടം ഒരു സമുദായത്തെക്കുറിച്ച് തെമ്മാടിത്തരം പറഞ്ഞു നടക്കുന്ന ആ സമുദായത്തെ വഞ്ചിച്ച് ജീവിക്കുന്ന ഈ വേട്ടാവളിയന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. സത്യത്തിനെ പോലുള്ള ഒരു വർഗീയവാദിയുമായി നിന്നുകൊണ്ട് വാങ്ങിക്കേണ്ട ഒരു ഗതികേട് നമ്മുടെ മമ്മൂക്കാക്ക് വന്നു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് സത്യം സങ്കടം തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണും. അതൊരു എല്ലാവർക്കും.